الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, നീ ഞങ്ങളെ സദസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാനിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മഹത്തായ ഒരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിമഹത്തായ ഒരു സലാത്താണ് ഈ റമദാൻ മാസം. നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, ദിക്റുകൾ ചൊല്ലണം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്തുകൾ ചൊല്ലണം, സുന്നത്തുകൾ നമസ്കാരം ധാരാളം വർദ്ധിപ്പിക്കണം. കാരണം വലിയ പുണ്യമുള്ള മാസമാണ്. എന്ത് ചെയ്താലും ധാരാളം പ്രതിഫലങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന മാസമാണ്. ഞാനെന്ന് പറയാൻ പോകുന്ന ഈ സലാത്ത് നിങ്ങൾ ഈ എണ്ണത്തിൽ ചൊല്ലി തീർത്താൽ, ഈ എണ്ണത്തിൽ ഒരു എണ്ണം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലി തീർക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്ത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അത്രയ്ക്ക് പവറുള്ള ഒരു സലാത്താണ്. അൽഹംദുലില്ലാഹ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് പരിശുദ്ധമായ റമദാനിലാണ്, ramalan മാസത്തിലാണ്. എന്തുകൊണ്ടും അനുഗ്രഹീതമായ മാസമാണല്ലോ ramalan. ഒരു ഫർദിന് തന്നെ ഒരുപാട് കൂലി അല്ലാഹു നൽകുന്ന ramalan മാസമാണ്. അതുപോലെ തന്നെ നാം എന്ത് അമലുകൾ ചെയ്താലും അതിന് പ്രത്യേകം കൂലിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ramalan ആർത്തിയോടെ നമ്മൾ അമലുകൾ വാരിക്കൂട്ടുക. അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. നമുക്കൊരു വിഷമം നേരിട്ടാൽ, ഒരു പ്രയാസം നേരിട്ടാൽ അത് ജനങ്ങളോട് പറഞ്ഞ് നടക്കാതെ നമ്മൾ നമ്മുടെ റബ്ബിന്റെ അടുക്കൽ സങ്കടങ്ങൾ പറയുക. അള്ളാഹുവിനോട് നമ്മൾ സങ്കടങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിനോട് നമ്മൾ പറയുക. നമുക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സന്തോഷവും അനുഗ്രഹങ്ങളും നൽകുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് റബ്ബിന് മാത്രമേ അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ നമ്മളെ റബ്ബിനോട് പറയുക. വിശിഷ്യ പരിശുദ്ധ ramalan നമ്മളെ പ്രയാസങ്ങളും നമ്മളെ വിഷമങ്ങളും മനുഷ്യരോട് പങ്കുവെക്കാതെ നമ്മൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നമ്മളെ വിഷമങ്ങൾ പറയുക. സലാത്ത് എന്തിനും പരിഹാരമാണ്. സലാത്ത് ഏത് വിഷയത്തിനും സലാത്ത് ഒരു പരിഹാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും സലാത്ത് പരിഹാരമാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞവരാണ്. അപ്പൊ സലാത്ത് ചെല്ലുമ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. നാം സലാത്ത് ചെല്ലുമ്പോൾ അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എത്തിച്ചു കൊടുക്കാൻ ഒരു മലക്കുണ്ട്. നാം സലാത്ത് ചെല്ലുമ്പോൾ ആ മലക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി പറയും, ഇന്നാലിന്ന ആള് സലാത്ത് ചൊല്ലിയിട്ടുണ്ട് യാ റസൂലല്ലാഹ്. നമ്മളൊരു സലാത്ത് ചെല്ലുമ്പോൾ ആ സലാത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ എത്തിക്കാനായിട്ട് അല്ലാഹു ഒരു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സലാത്ത് ചെല്ലുന്ന സമയത്ത് ആ മലക്ക് പോയ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ പറയും, നബിയേ, ഇന്ന സ്ഥലത്തുള്ള ഇന്നയാളൊരു സലാത്ത് ചൊല്ലിയിരിക്കുന്നു യാ റസൂലല്ലാഹ്.
അപ്പൊ മുത്തുനബി തങ്ങൾ പറയുകയാണ്, എന്റെ മേലിൽ ആരെങ്കിലും ഒരു സലാത്ത് ചൊല്ലിയാൽ, എന്റെ മേൽ ആരെങ്കിലും ഒരു സലാത്ത് ചൊല്ലിയാൽ അവന്റെ മേൽ അല്ലാഹു 10 സലാത്ത് ചൊല്ലുന്നതാണ്. നിങ്ങൾ നോക്ക്, റസൂലുള്ളാഹിന്റെ മേൽ നമ്മൾ ഒരു സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു 10 ഗുണങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അവന്റെ 10 പദവികൾ അല്ലാഹു ഉയർത്തപ്പെടും, 10 നന്മകൾ അല്ലാഹു എഴുതപ്പെടും, 10 തിന്മകൾ മായ്ക്കപ്പെടും. നോക്കൂ സഹോദരങ്ങളെ, ഒരു സലാത്ത് ചൊല്ലുന്നതോടെ നമുക്ക് 40 നേട്ടങ്ങളാണ് അല്ലാഹു നൽകുന്നത്. സുബ്ഹാനല്ലാഹ്. അത് പരിശുദ്ധ റമളാനിൽ റസൂലുള്ളാഹിന്റെ മേൽ ഒരു സലാത്ത് ഇല്ലാതെ 10 സലാത്ത് അല്ലാഹു നമ്മുടെ മേൽ ചെല്ലുന്നതാണ്. 10 നന്മകൾ അല്ലാഹു എഴുതപ്പെടും, 10 തിന്മകൾ അല്ലാഹു മായ്ക്കപ്പെടും. സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്, ഒറ്റ സലാത്തിന്റെ കൂലിയ. അത് റമളാനാകുമ്പോൾ പിന്നെ ധാരാളം വർദ്ധിക്കുകയാണ്. അപ്പൊ റമളാൻ എന്തുകൊണ്ടും ചെല്ലാൻ പറ്റുന്ന ഒരു സലാത്താണ്. നമ്മളെ മുന്നിൽ ഒരുപാട് കടക്കാറുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരും വിഷമം അനുഭവിക്കുന്നവരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ചെല്ലാൻ പറ്റിയ ഒരു മഹത്തായ സലാത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്ന ഒരു മഹത്തായ സലാത്താണ്. എല്ലാ മുഅ്മിനീങ്ങളും ഈ സലാത്ത് നിങ്ങൾ ചെല്ലണം. അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനും മലക്കുകളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. അല്ലാഹു ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും അവന്റെ മാലാഖമാരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങളും അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞതാണ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അപ്പൊ അല്ലാഹു അവന്റെ മാലാഖമാരും റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. പടച്ചവരെ, ധാരാളം സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹ്, മറ്റുള്ള എല്ലാ അമലുകളും നമുക്ക് സ്വീകരിക്കുമോ ഇല്ലയോ? നമ്മളൊരു അമല് ചെയ്താൽ, ഒരു സാലിഹായ അമല് ചെയ്താൽ എന്റെ റബ്ബ് സ്വീകരിക്കുമോ, അതോ ഞാൻ പരദൂഷണം പറഞ്ഞ ആൾ കൊണ്ടുപോകുമോ എന്നൊക്കെ നമുക്കൊരു ഭയമുണ്ടാകുന്നതാണ് അല്ലേ? നമ്മൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. എന്നാൽ സലാത്ത് അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ, തമാശക്ക് ചൊല്ലിയാ പോലും അല്ലാഹു സ്വീകരിക്കുന്ന ഒരു അമലാണ്. അന്ന് നമ്മൾ കളിയിൽ ചൊല്ലിയാലും തമാശയിൽ ചൊല്ലിയാൽ പോലും അല്ലാഹു സ്വീകരിക്കുന്ന ഒരു അമലാണ് സലാത്ത്. സലാത്ത് ആരും കൊണ്ടുപോകില്ല. ആ സലാത്തിന്റെ കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മേൽ സലാത്ത് ചൊല്ലിയാൽ അവന്റെ മേൽ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി. കണ്ട നിങ്ങൾ, നമ്മൾ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലണം. അപ്പൊ മാലാഖമാർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. മണ്ണിനടിയിൽ ഒരു മണ്ണിര ഇഴഞ്ഞു നടക്കുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം ചിന്തിച്ചു, റബ്ബേ, ഇതെന്താണ് ഈ ജീവിയുടെ? അല്ലാഹുവേ, നീ എന്തിനാണ് ഈ ജീവിയെ പടച്ചത് എന്ന് ചിന്തിച്ചപ്പോൾ മണ്ണിരയ്ക്ക് അല്ലാഹു സംസാരശേഷി കൊടുത്തു. മണ്ണിര നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എന്നെ കുറിച്ച് സംശയിക്കേണ്ട. ഞാൻ ഒരു ദിവസം 1000 തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, അതാണ് സലാത്തിന്റെ പവർ. ഒരു മണ്ണിര നടന്നു നൂഹ് നബി അലൈഹി സ്വലാം ചിന്തിച്ച് പടച്ചവനെ, ഇതിനെ നീ എന്തിനാ സൃഷ്ടിച്ചതെന്ന്. അപ്പൊ അള്ളാഹു പ്രവാചകന്മാർക്ക് അമാനുഷിക കഴിവുണ്ട്. അള്ളാഹു മണ്ണിരയ്ക്ക് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുകയാണ്. നൂഹ് നബിയോട് മണ്ണിര പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹ് എന്നെ വെറുതെ സൃഷ്ടിച്ചതല്ല, ഞാൻ റസൂലുള്ളാഹിന്റെ മേൽ ഒരു ദിവസം 1000 സലാത്തുകൾ ചെല്ലുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്ക്, റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്തിന്റെ പവർ അതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ കടങ്ങൾ വീടുന്നതിനും നമ്മുടെ ഹലാലായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും 11 ദിവസം കൊണ്ട് ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക. ഇത് ചൊല്ലേണ്ട രീതി, സുബഹി നമസ്കരിച്ചതിന് ശേഷം ഈ സലാത്ത് 202 തവണ, എത്ര? 202 തവണ, 202 തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് മഗ്‌രിബ് നമസ്കാര ശേഷം 202 തവണ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക. ഇങ്ങനെ ഒരു ദിവസം 404 തവണ, ഒരു ദിവസം 404 തവണ ഈ സലാത്തിന് നിങ്ങൾ ചൊല്ലുക. ഇങ്ങനെ ഈ രൂപത്തിൽ 11 ദിവസം ഈ സലാത്ത് ചൊല്ലുക. ഇങ്ങനെ 404 തവണ 11 ദിവസം ചൊല്ലുമ്പോൾ 4444 തവണ ആകും. ഈ സലാത്ത് ഏതെന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഇബ്രാഹിമിയ സലാത്താണ്. ഈ സലാത്ത് നിയത്ത് വെച്ച് 11 ദിവസം കൊണ്ട് 4444 തവണ ചൊല്ലി തീർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലാഹുവിനോട് പറയുക. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു ഈ സലാത്ത് കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ സലാത്ത് കൊണ്ട് ഒരുപാട് അനുഗ്രഹം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ 11 ദിവസം ഞാൻ ഒരു കണക്ക് പറഞ്ഞതാണ്. സമയം കിട്ടാത്തവർ നിങ്ങളുടെ കഴിവ് പോലെ 4444 തവണ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അപ്പൊ ഈ മഹത്തായ സലാത്ത് 4444 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്ത് ഏതാണ്? ഇബ്രാഹിമിയ സലാത്താണ് നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന സലാത്ത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സലാത്ത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. ഈ മഹത്തായ സലാത്താണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ.
4444 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. ജീവിതത്തിന്റെ മേഖലകൾ ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. സലാത്ത് കൊണ്ട് പരിഹരിക്കാത്തതായി ലോകത്തൊരു വിഷയവുമില്ല. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഈ സലാത്തുകൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സലാത്തുകളാക്കി നീ മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്ന ഈ സലാത്തുകൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധ ramalan ചെല്ലാൻ പറ്റിയ സലാത്തുകളാണ്. അല്ലാഹു ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം അല്ലാഹു നൽകുന്നതാണ്. ഖൈറുകൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ്. പടച്ചവനെ, നീ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളെല്ലാം ഞങ്ങളിൽ നീ അകറ്റണേ അല്ലാഹ്. എല്ലാ മുഅ്മിനീങ്ങളും ഇഖ്ലാസോടെ ഹബീബായ നബി തങ്ങളുടെ മേൽ ഈ സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم بارك لنا في جميع أمورنا يا رب العالمين. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. അർഹമർ റഹീമിനായ അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണേ അല്ലാഹുവേ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഭവനങ്ങളില്ലാത്തവരുണ്ട്, നീ അവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹ്. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, നീ ജോലി നൽകണേ അല്ലാ. എത്രയോ ദമ്പതിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. മക്കളില്ലാത്തവരുണ്ട്, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, ഒരു കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ തൊഴിൽ മേഖലകളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും റബ്ബേ അതിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഇതെന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെല്ലാം നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരുമെല്ലാം നീ ആക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أشهد أن لا إله إلا الله، أستغفر الله وأسألك الجنة ونعوذ بك من النار. اللهم ارحمنا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم، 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 صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.